കലിയുഗം ആരംഭിച്ചിട്ട് അയ്യായിരത്തിൽ പരം വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ശാസ്ത്രവൃദ്ധി പ്രകാരം നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വർഷമാണ് കലിയുഗം. എന്ന് വെച്ചാൽ കലിയുടെ തേർവാഴ്ച തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് സാരം. കൃഷ്ണന്റെ തിരുനാമ ജപം മാത്രമേ മുക്തിക്കായി ഉതകൂ. ക്രമേണ തിരുനാമവും ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകും. കലിയുഗത്തിൽ തിരുനാമ സങ്കീർത്തനം എന്നിയേ മറ്റേതുമില്ല യത്നമെന്നറിഞ്ഞാലും എന്ന് പൂന്താനം നമ്മെ ബോധിപ്പിച്ചിട്ടുണ്ട്. നാളെ ഇതിനു പോലും നമുക്ക് സാധിച്ചെന്ന് വരില്ല. അതിനാൽ സമയം കളയാതെ ഓരോ ജീവാത്മാവും തിരുനാമം ജപിച്ചു തുടങ്ങുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ദ്വാപരയുഗത്തിൻ്റെ അവസാനം വേടന്റെ വിഷം തേച്ച അമ്പേറ്റ് കൃഷ്ണൻ മരിക്കുന്നതിന് മുൻപ് പറഞ്ഞു, ദ്വാരക കടലെടുക്കും. കൊട്ടാരത്തിൽ ഞാൻ പൂജിച്ച വിഗ്രഹമുണ്ട്, അത് ഭദ്രമായി കലിബാധിക്കാത്ത ഇടത്ത് സ്ഥാപിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും കൂടി കലിബാധിക്കാത്ത ഊരിൽ ആ കൃഷ്ണവിഗ്രഹം സ്ഥാപിച്ചു. പിന്നീട് ആ ഊര് ഗുരുവായൂരായി പരിണമിച്ചു. മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ പൂർണ്ണമായ അവതാരമാണ് ശ്രീകൃഷ്ണ അവതാരം. ധർമ്മച്യുതി വന്ന ഭൂമിയെ അധർമ്മത്തിൽ നിന്ന് രക്ഷിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കുന്നതാണ് കൃഷ്ണ അവതാര ലക്ഷ്യം. കൃഷ്ണനെ ആർക്കും തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കൃഷ്ണൻ തോറ്റത് കേവലം പ്രണയത്തിന് മുൻപിലും ഭക്തിക്ക് മുന്നിലും മാത്രമായിരുന്നു. ദശാവതാരങ്ങളിൽ ഭക്തർക്ക് ഏറ്റവും പ്രിയം കൃഷ്ണാവതാരമാണ്. കാരണമെന്താ? കണ്ണൻ്റെ ജനനവും ബാലലീലകളും കുറുമ്പും മോഷണവും കുസൃതിയും എല്ലാം അടങ്ങിയ ശൈശവ കാലഘട്ടത്തിലൂടെ ഓരോ അമ്മമാരെയും നിർവൃത്തി കൊള്ളിച്ചു. ഗോപികമാരെയും രാധമാരെയും പ്രണയത്തിൽ ആറാടിച്ചു. കുചേലനെയും സതീർത്ഥന്മാരെയും സൗഹൃദത്തിൻ്റെ കടലിൻ്റെ ആഴമറിയിച്ചു. മാലോകർക്ക് നീതിയും ന്യായവും ധർമ്മവും എല്ലാത്തിൻ്റെയും അളവുകോൽ പറഞ്ഞു കൊടുത്തു. ലോകം മുഴുവൻ പ്രളയത്തിൽ മുങ്ങിയാലും നശിക്കാത്ത ഗീതോപദേശം നൽകിയ എൻ്റെ കൃഷ്ണ, ഈ കലിയുഗത്തിൽ അവിടുത്തെ അനുഗ്രഹം എല്ലാവർക്കും പകുത്തു നൽകി മോക്ഷപ്രാപ്തിയിലേക്ക് നയിച്ച് ഓരോ ഭക്തനെയും രക്ഷിക്കണമേ കണ്ണ. ഹരേ രാമ ഹരേ കൃഷ്ണ.
Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare.